Hello guys, welcome back my YouTube channel Zaaki Snz Vlogs. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് മുട്ട ബജി ഉണ്ടാക്കാനാണ്. അപ്പോൾ നമുക്ക് അതിൻ്റെ റെസിപ്പി എന്തൊക്കെ നോക്കാം. അതിൻ്റെ മുമ്പ് വീഡിയോ കുറേ ആൾക്കാർ വീഡിയോ കാണുന്നുണ്ട്, ആരും സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, പറ്റുകയാണെങ്കിൽ കമൻറ്റും ചെയ്ത് വെക്കുക. അപ്പോൾ നമുക്ക് എന്തൊക്കെ എന്താ മുട്ട ബജിക്ക് ചേർക്കേണ്ടത് നോക്കാം. വായോ.
ആദ്യമായി നമുക്ക് 10 മുട്ട എടുക്കാം. നിങ്ങൾക്ക് നിങ്ങളെ ഇഷ്ടമുള്ളത്ര മുട്ട എടുക്കാവുന്നതാണ്. ഞങ്ങളിവിടെ 10 മുട്ടയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ കുറച്ച് ഉപ്പും പിന്നെ മുട്ട മുങ്ങുന്ന രീതിയിൽ വെള്ളവും ഒഴിച്ചു കൊടുക്കാം. മുട്ട പൊട്ടാതിരിക്കാൻ വേണ്ടിയാണ് മുട്ടയിൽ ഉപ്പിടുന്നത്. പിന്നീട് നമുക്കൊരു ബൗളെടുത്ത് അതിലിട്ട് കുറച്ച് മൈദയും കുറച്ച് കടലമാവും നമുക്ക് ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് കളറിന് വേണമെങ്കിൽ യെല്ലോ കളർ ചേർക്കാം. ഞങ്ങളിവിടെ മഞ്ഞൾപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ കുറച്ച് ആവശ്യത്തിനുള്ള വെള്ളവും ഉപ്പും അപ്പസോഡയും ചേർത്ത് നമുക്ക് നല്ലവണ്ണം ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഈ കാണുന്ന പരുവത്തിൽ നമുക്ക് മിക്സാക്കി യോജിപ്പിച്ച് കൊടുക്കണം കേട്ടോ. പുഴുങ്ങിയെടുത്ത മുട്ട ഇതുപോലെ കട്ട് ചെയ്തതിന് ശേഷം നമുക്ക് അതിൻ്റെ മേലെ കൂടി കുറച്ച് കുരുമുളക് ഇട്ട് കൊടുക്കാം. ടേസ്റ്റിക്കാണ് കുരുമുളക് ഇടുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ കുരുമുളക് ഇട്ടാൽ മതി. ഇനി നമുക്ക് നമ്മളുടെ മുട്ട ബജി ഫ്രൈ ചെയ്തെടുക്കാം. അതിനായി നമുക്ക് കുറച്ച് ഓയിൽ എടുക്കുക. മുട്ട ബജി മുങ്ങുന്ന രീതിയിൽ ഓയിൽ എടുക്കണം. പിന്നെ നമുക്ക് അതിലോട്ട് ഒന്നൊന്നായി നമുക്ക് മുട്ട ബജി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഈ ഒരു കാണുന്ന ഈ റെഡിഷ് കളറാകുമ്പോൾ നമുക്ക് എണ്ണയിൽ നിന്ന് മുട്ട ബജി എടുക്കാവുന്നതാണ്. ഓയിൽ വറ്റിച്ചിട്ട് വേണം എടുത്തുകൊണ്ട് നമുക്ക് വേറെ പ്ലേറ്റിലോട്ട് മാറ്റാൻ കേട്ടോ. ഇതാണ് നമ്മളെ മുട്ട ബജി എന്ന് പറയുന്നത്. നല്ല അടിപൊളിയായി വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇത് മസ്റ്റ് ട്രൈ ആണ്. വീട്ടിൽ നമുക്ക് സിമ്പിളായി ഉണ്ടാക്കാൻ പറ്റിയ റെസിപ്പിയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എത്ര ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.